ഉൽപാദന ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ പാൽവില വർദ്ധിപ്പിക്കുവാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാവശ്യം. നിലവിൽ 3 വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത്. കാലിത്തീറ്റയുടെ ഉൾപ്പെടെ വില വർദ്ധിക്കുകയും പരിപാലന ചെലവ് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
പാൽവില വർദ്ധിപ്പിച്ച് ക്ഷീരമേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. നിലവിൽ 3 വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത്. ഈ വിലയിൽ ക്ഷീരമേഖല മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നതാണ് ക്ഷീരകർഷകരുടെ വാദം. കാലിത്തീറ്റയുടെ വിലയിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. പരിപാലന ചെലവ് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്തുവാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
ചേട്ടാ, നിങ്ങൾ എന്താ നേരിടുന്ന പ്രതിസന്ധി, പ്രശ്നം എന്താ?
പ്രതിസന്ധി പാലിന് വില കൂടുതലില്ല. പിന്നെ ഓക്കയ്ക്ക് വില കൂടുതലാണ് ദിവസം പ്രതി. ഓക്കയ്ക്ക് ഇപ്പം ഒരു ചാക്കിന് 50 കിലോയ്ക്ക് 1500-ഓളം വിലയായി. പാലിന് വില കൂട്ടിയെങ്കിൽ നല്ലതായിരുന്നു. പ്രതിസന്ധിയാണ്. പിന്നെ ഒരുമാതിരിയൊക്കെ തരണം ചെയ്ത് പോണു.
ക്ഷീരമേഖലയിൽ മുമ്പ് കർഷകർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും വേണ്ടവിധം ലഭിക്കുന്നില്ലെന്ന ആക്ഷേപവും ക്ഷീരകർഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ കൊണ്ടുവന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നില്ലെന്നും കാലിത്തീറ്റയുടെയും കാലികൾക്ക് നൽകേണ്ടിവരുന്ന മരുന്നിന്റെയും വില കുറയ്ക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും കർഷകർ മുന്നോട്ട് വയ്ക്കുന്നു. പാൽവിലയിൽ 10 രൂപയുടെയെങ്കിലും വർധനവ് കാലാനുസൃതമായി വരുത്തിയാൽ മാത്രമേ ക്ഷീരമേഖല നിലനിന്നു പോകൂവെന്നും ക്ഷീരകർഷകർ പറയുന്നു. S Selvaraj, news bureau, Adimaly.